Hello guys, welcome back to my channel. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് മടി പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് എടുക്കാനുള്ളൊരു പ്ലാനൊന്നുമില്ലായിരുന്നു. പിന്നെ ഞാൻ രാവിലെ പണികളൊക്കെ തീർത്ത് രാവിലത്തെ ക്ലീനിങ്, കുക്കിംഗ്, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഉണ്ടാക്കലൊക്കെ തീർത്തിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ചീരയൊക്കെ പറിക്കാം, കുറച്ച് കുഞ്ഞ് വീഡിയോ സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് തുടങ്ങിയതാണ്. ഫുള്ളായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല, ഒരു കംപ്ലീറ്റ് ഡേ ഇൻ my life ഒന്നുമില്ല. അവിടെ ഇവിടെയായിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണം വീഡിയോസ് എടുത്ത് വെച്ചിട്ട് അത് ജസ്റ്റ് ഇടുക. അപ്പം വീടിൻ്റെ ആ സൈഡിലായിട്ട് കുറേ ചീര വെച്ചിട്ടുണ്ട്. അപ്പം ചീര തോരനൊക്കെ വെച്ചിട്ട് കുറേ ആയി. അത് കാരണം ഇന്ന് ചീര വെക്കാമെന്നുള്ളൊരു പ്ലാനിങ്ങിൽ ഓൾറെഡി പച്ചക്കറി ആയിട്ടുണ്ട്. ചേനയും പരിപ്പും കറി വെച്ചിട്ടുണ്ട്. രാവിലെ പണി തീർത്തതാണ്. അത് കഴിഞ്ഞിട്ട് ചീര പറിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് മറ്റേ വിത്തുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ട് അതൊക്കെ പെറുക്കി പെറുക്കി പോക്കി കഴുകിയൊക്കെ എടുത്ത് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ രണ്ട് സെക്ഷനാക്കി വെച്ചത്. ആ വിത്തുള്ളത് വേറെ ഒരു പാത്രത്തിലും വിത്തില്ലാത്തത് വേറൊരു പാത്രത്തിലൊക്കെ ആക്കി വെച്ചാണ്. അതിനിടയ്ക്ക് ഏട്ടൻ വന്നിട്ട് ഓരോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ പച്ചമുളക്, ഉള്ളി അതൊക്കെ ഇടുന്നുണ്ട്. അതിനിടയ്ക്ക് ഏട്ടൻ രാവിലെ ഓട്സാണ് കഴിക്കുക. അതൊരു സ്പെഷ്യൽ ഓട്സാണ്. എന്താ പറയുക, പ്രോട്ടീൻ റിച്ച് ഓട്സാണ്. ഓൺലൈൻ ആമസോണിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ അതൊരു പാക്കറ്റ് വാങ്ങി വെച്ചിരിക്കുക. 600 ബിലോ വരുന്നുള്ളൂ. അപ്പം ആൾ ഡയറ്റ്, വെയിറ്റ് കൂടുതലായത് കാരണം ഡയറ്റ് എടുക്കുന്നുണ്ട്. അപ്പം ജിമ്മെന്ന് പറഞ്ഞിട്ട് ഇത് വാങ്ങിയിട്ടുള്ളത്. അല്ലാതെ നോർമൽ ഓട്സ് രാത്രി കുടിക്കുന്നുണ്ട്. ഇത് പ്രോട്ടീൻ റിച്ച്. പിന്നെ എനിക്ക് സുഖമില്ലാതിരിക്കുകയാണ്, പനിയൊക്കെ ആയത് കാരണം തൊണ്ടവേദനയൊക്കെ ഉള്ളത് കൊണ്ട് ഏട്ടൻ ഒക്കെ വാങ്ങിക്കൊണ്ട് വെക്കുന്നതാണ്. വിക്സ് ഉണ്ട്, മറ്റേ പാരസെറ്റമോൾ ഉണ്ട്, സ്ട്രെപ്സിൽസ് ഉണ്ട്, വിക്സ് ഉണ്ട്. പിന്നെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്താ പറയുക, ഏലാതി മിഠായി. നിങ്ങളാരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? അപ്പം അത് തൊണ്ടവേദന ഉള്ളപ്പോൾ ഞാനത് കഴിക്കും. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലത്തെ കുക്കിംഗ് കഴിഞ്ഞപ്പോൾ അവിടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മോള് ഏട്ടൻ പോകാൻ ലേറ്റായപ്പോൾ മോളൊന്ന് അംഗനവാടി പോകുന്നില്ല എന്ന് വെച്ചു. ഓൾറെഡി കുറച്ച് 10:30 10 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ മോളെ വിടണ്ട, അംഗനവാടിയിൽ നിന്ന് ചെറുപയർ കഞ്ഞിയൊക്കെയാണ് കുടിക്കുക, അപ്പോൾ അതിഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഉണ്ടാക്കാറുണ്ട്. ഇത് നന്നായിട്ട് കുടിക്കും. അതിനിടയ്ക്ക് ഇവരോട് കഥ പറഞ്ഞുകൊണ്ടിരിക്കുക. അവരിങ്ങനെ ഓരോന്ന് ചോദിക്കും, അച്ഛനും മോളും. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുക്കറിൽ വെക്കുകയാണ് അരിയും ചെറുപയറും ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു 8-9 വിസിലൊക്കെ വരും പോലെ വേവിക്കും. അങ്ങനെ അത് സെറ്റാക്കുന്നുണ്ട്. ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. കറിയേ ഉണ്ടാക്കിയിട്ടുള്ളായിരുന്നു, ചോറ് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ചോറിനുള്ള വെള്ളം അത് വെക്കുന്നുണ്ട്. അത് വേറൊരു അടുപ്പ് പുറത്ത് ആയിട്ടുണ്ട്. പിന്നെ അതിനിടയ്ക്ക് ഞാനിവിടുന്ന് പപ്പടം കാച്ചിട്ട് മോക്ക് ഒരു റൗണ്ട് ചായ കൊടുത്ത് അത് എടുക്കാൻ പറ്റില്ലായിരുന്നു. നോർമൽ ചായ ഒരു സ്നാക്സ് ആ രീതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ പുട്ടുണ്ട്, പഴമുണ്ട്, പപ്പടമുണ്ട്. പപ്പടം ഞാൻ ചൂടോട് കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരെണ്ണം മതി, അത്രേ കഴിക്കൂ. ഒരു കഷ്ണം പുട്ട്, ഒരു പഴം, ഒരു പപ്പടം. ഇത് തന്നെ കഴിപ്പിക്കാൻ പെടുന്ന സമയം നിങ്ങളൊന്ന് നോക്കണം ഗൈസ്, കഷ്ടപ്പാട്.
TV വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ക്യാമറ ഇങ്ങനെ ഓൺ ചെയ്ത് വെച്ചാൽ ക്യാമറയിൽ നോക്കിയിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ കളിക്കും. അപ്പോൾ പിന്നെ നല്ല കുട്ടിയായിരിക്കും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഫുഡ് കൊടുക്കുന്നുണ്ട്. അറിയാലോ, മക്കളെ വയറ്റിലേക്ക് എന്തെങ്കിലും ഒന്ന് എത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ കളിക്കണം. കഥ പറയുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്, എക്സ്പ്രഷൻ ക്വീനാണ്. എല്ലാ രീതിയിലുള്ള നവരസങ്ങളും ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ചായ കുടിക്കൂല, വെള്ളമേ കുടിക്കുള്ളൂ. അപ്പോൾ വിസിലൊക്കെ വന്ന് സെറ്റായിട്ടുണ്ട്. അതിനിടയ്ക്ക് ഡാഡി ഗിരിജ പോവാണ്. അപ്പോൾ അവരുടെ സ്നേഹപ്രകടനം.
ചിക്കി ചിക്കി. കുപ്പായം മാറ്റണേ. ചിക്കി ചിക്കി.
അമ്പൂട്ടി എന്താണ് അംഗനവാടി പോകാത്തെ?
അത് ലീവായിട്ടാ.
ഇന്ന് ലീവില്ലല്ലോ.
ഉണ്ടല്ലോ.
എന്ത് ലീവ്?
ഞാൻ അമ്മ കണ്ടതാ ഒരവസ്ഥ, വെള്ളപ്പൊക്കം വന്നാല്.
വെള്ളപ്പൊക്കം വന്നോ?
ആ.
എവിടെ?
അവിടെ ഉണ്ട് വെള്ളപ്പൊക്കം. കാലാവസ്ഥ മുന്നറിയിപ്പ്.
എന്ത്?
കാലാവസ്ഥ മുന്നറിയിപ്പ്.
കാലാവസ്ഥാ മുന്നറിയിപ്പ് കണ്ടിട്ടില്ല.
ആ. ഞാൻ കണ്ടില്ലേ.
അപ്പോൾ അച്ഛൻ പോയിട്ടുണ്ട്. മോള് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലാവസ്ഥാ മുന്നറിയിപ്പുണ്ട്, മഴ പെയ്യും, വെള്ളപ്പൊക്കം വരും, അതുകൊണ്ടാണ് പോവാത്തതെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ കെറ്റിലിലെ വെള്ളം, കുടിക്കാനുള്ള വെള്ളം ഞാൻ എനിക്ക് വേറെ തന്നെയാണ് വെക്കുക. ഒരു പട്ട, ഒരു ഗ്രാമ്പു, കുറച്ച് രാമച്ചം ഇട്ടിട്ട് ഞാൻ എനിക്ക് വേണ്ടി വേറെ ഉണ്ടാക്കും. ഇത് പച്ചക്കറി. പിന്നെ ഞാൻ കഴിക്കുന്നത്, ഞാൻ കഴിക്കാൻ ലേറ്റാവും. അവർക്ക് എല്ലാവർക്കും കൊടുത്ത് എല്ലാവരും പറഞ്ഞു വിട്ടിട്ട് സമാധാനമായിട്ട് കഴിക്കാനിരിക്കും. അപ്പം മോള് ബാത്റൂം പോകാണ്ടെന്ന് പറഞ്ഞ് വിളിക്കും, അത് വേറെ കാര്യം. അതിനിടയ്ക്ക് എപ്പോഴാണ് കഴിക്കുന്നത്. പിന്നെ വെള്ളം ആദ്യമേ ചൂടാക്കിയൊക്കെ വെച്ചാൽ ഞാൻ കുടിക്കും. വെള്ളം കുടിക്കാൻ പുറകോട്ടായത് കാരണം ഞാൻ എനിക്ക് വേണ്ടി സ്പെഷ്യൽ വെള്ളമൊക്കെ ഉണ്ടാക്കി അങ്ങനെയൊക്കെ ചെയ്യും. അയ്യോ, രാവിലത്തെ പണി കഴിഞ്ഞപ്പോഴുള്ള കിച്ചണിൻ്റെ അവസ്ഥയാണിത്. ഇനി ഇതൊന്ന് കഴുകി വൃത്തിയാക്കണം. അപ്പോൾ കഴുകലിൻ്റെ ഫസ്റ്റ് സ്റ്റേജായിട്ട് വേസ്റ്റ് ആദ്യം കളയുന്നുണ്ട്. അതുവരെ ഉണ്ടായിരുന്ന വേസ്റ്റ് മുഴുവൻ കൊണ്ട് കളഞ്ഞു. പുറകിൽ ബയോ ഇതുണ്ട്, കമ്പോസ്റ്റ് ഉണ്ട്, അപ്പോൾ അവിടെ കളഞ്ഞു. പാത്രങ്ങൾ ഓരോന്നായിട്ട് എടുക്കുന്നു, പെറുക്കുന്നു, കഴുകുന്നു, കളയുന്നു. അതാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഓൾമോസ്റ്റ് പണികളൊക്കെ കഴിയും. അപ്പോൾ പാത്രങ്ങളൊക്കെ ഓരോന്നെടുത്തിട്ട് കഴുകുകയാണ്. ഇവിടെ 2 ബൾബുണ്ട് ആക്ച്വലി, പക്ഷേ അടുക്കളയിൽ ജനലില്ല, അത് കാരണം നല്ല ഇരുട്ടാണ്. അത് കാരണം ഒരു ബൾബിൻ്റെ വെളിച്ചമായതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ മങ്ങി മങ്ങി കാണുന്നത്. പിന്നെന്താ, പിന്നെ ഇപ്പം കുറച്ചായിട്ട് കഞ്ഞി കൊടുത്താൽ മതി. പിന്നെ കറിയായി. ആ മുറിച്ച് വെച്ചിരിക്കുന്ന ചീര കൊണ്ട് തോരൻ ഉണ്ടാക്കണം. കണ്ടോ ഗൈസ്, സാറ്റിസ്ഫാക്ഷൻ, ഇതാണ് സാറ്റിസ്ഫാക്ഷൻ. അങ്ങനെ അത് കഴിഞ്ഞു. ഇനി നമ്മൾ തോരനിലേക്ക് കടക്കുന്നു. ചോറ് അവിടെ നിന്ന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, പച്ചക്കറി ആയിട്ടുണ്ട്. ഇനി തോരൻ, പിന്നെ വേണമെങ്കിൽ പിന്നെ മോര് ഇരിപ്പുണ്ട്, പിന്നെന്താ അച്ചാറുണ്ട്, പപ്പടമുണ്ട്, അത്രയൊക്കെ തന്നെ, അത് മതി. ചീര മാത്രം, ചീര, ഉള്ളി, പച്ചമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, തേങ്ങ, അത്രയേ ഉള്ളൂ. അപ്പം അത് ആദ്യം വെള്ളമൊന്നും ഒഴിക്കില്ല, ജസ്റ്റ് കടുക്, വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, ഇതൊക്കെ ഇട്ടിട്ട് വാട്ടിയിട്ട് വെന്ത് വരുമ്പോൾ തേങ്ങ ഇട്ടാൽ മതി. പിന്നെ ഉപ്പും മഞ്ഞളും. വാടി വരുമ്പോൾ ഉപ്പിട്ടിട്ടില്ലെങ്കിൽ നൈസായിട്ട് പണി പാളും, ഉപ്പ് നന്നായിട്ട് കൂടും. അത് കാരണം വാടി വരുമ്പോൾ മാത്രം ഇടുക.
പിന്നെ അത് കുറച്ച് ഉള്ളിയൊക്കെ ഇടുമ്പോൾ കുറച്ച് വെള്ളം അതിനകത്ത് വരുന്നതുകൊണ്ട് അത് വേകാൻ വെച്ചിട്ട് തേങ്ങ ചിരവിയെടുത്തിട്ടുണ്ട്, തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ സമയത്ത് മോൾ അവിടെ നിന്ന് കളിക്കുക കേട്ടോ, ഒരു ബുദ്ധിമുട്ടുമില്ല. TV വെച്ചെടുത്താൽ അവിടെ ഇരുന്ന് നല്ല മോളായിട്ട് അവിടെ നിന്ന് കളിച്ചോളും. ഇടയ്ക്ക് വെള്ളം കൊടുത്താൽ മതി. പിന്നെ അപ്പോഴത്തേക്കും ഞാൻ നനഞ്ഞ് അങ്ങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറി വന്ന് പിന്നെ വീണ്ടും വെള്ളം കുടിക്കുക. ഈ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ വെള്ളം കുടി മാതൃകയാക്കേണ്ടതാണ് ഗൈസ്. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന കഞ്ഞി അപ്പോഴത്തേക്കും ചൂടൊക്കെ ആറിയിട്ടുണ്ട്. പിന്നെ അമ്പൂട്ടിക്ക് കഞ്ഞി കൊടുക്കുകയാണ്. ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വെള്ളം ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. എൻ്റെ മാമൻ ബാംഗ്ലൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പം മാമൻ ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പം അമ്മയ്ക്കൊരു ബാഗും മോൾക്കൊരു ഉടുപ്പും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കുത്തി തുറക്കുന്ന പ്രക്രിയയാണ് കാണുന്നത്. പിന്നെ റവ, ഇത് നല്ല ടേസ്റ്റുള്ള റവയാണ്. ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചു തരാം. ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് മോളെ ഉറക്കിയിട്ട് ഒരു വീഡിയോ എടുക്കാനുണ്ടായിരുന്നു. വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ എനിക്ക് വായിക്കാനുണ്ടായിരുന്നു, ഒരു വായനാ മത്സരമുണ്ട്. അപ്പം വായിക്കുന്നുണ്ട്, 4 ബുക്സ് വായിക്കണം. പിന്നെ അതിനിടയ്ക്ക് മറക്കാതെ വെള്ളം കുടിക്കുന്നുണ്ട്. പിന്നെ വൈകിട്ട് ചായ കുടിച്ചിട്ടുണ്ട്. പിന്നെ സന്ധ്യയ്ക്ക് വിളക്ക് വെപ്പും പ്രാർത്ഥനയൊക്കെയാണ്. അമ്മ വിളക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ മഴ പെയ്യുന്നുണ്ട്. അപ്പോഴേക്കും പകലൊന്നും മഴയില്ലായിരുന്നേ, ഒന്ന് അത്യാവശ്യം ഉണക്കിയൊക്കെ എടുത്തതായിരുന്നു. പക്ഷേ സന്ധ്യയായപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ മോളെ നിർബന്ധിച്ച് വിളിക്കണം തൊഴാനൊക്കെ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.